ഹലോ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. കുറച്ച് ക്ലിയർ കമ്മിയുണ്ട്. ക്യാമറന്റെ ഡിസ്പ്ലേ ഒക്കെ അടിച്ച് പൊട്ടിച്ചിരിക്കണ അനു. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞ് വരികയാണ്. വന്ന് നോക്കുമ്പോൾ ഇവിടെ ഭയങ്കര സ്മെല്ല്. നിങ്ങൾ വിചാരിച്ച സ്മെല്ലല്ല, കാണിച്ചു തരാം കേട്ടോ. ടെൻ എമ്മിയും നെപ്സിയും കാട്ടി കൂട്ടുന്നതാണ്. നെപ്സി എന്താ പരിപാടി? നെപ്സി ഇങ്ങോട്ട് നോക്കി പറ.
മമ്പാടുന്ന് കൊണ്ടുവന്ന ചക്കയാണ്.
ഇന്നലെ മമ്പാടുന്ന് കൊണ്ടുവന്ന ചക്കാണല്ലേ? അടിപൊളിയാ. കാട്ട് ഒന്ന് കാട്ട് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ചക്ക ഏറ്റി കൊണ്ടുവരാ, നിങ്ങൾ രണ്ടാളുണ്ടായിരുന്നില്ല. തിന്നാ നിങ്ങളെന്താ മണ്ടി പാഞ്ഞ് വന്നിക്കണു.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഉമ്മാന്റെ മൈൻഡ് വോയിസ് അതാണ്.
നല്ല രസമുണ്ടല്ലോ. ഇത് കുഴപ്പമൊന്നും ആയിട്ടില്ല, പക്ഷെ ഇങ്ങനെ തിന്നാനേ അത് ടേസ്റ്റ് ഉള്ളൂ.
നല്ല പൂത്തോട്ടെ.
ആ ഇത് ഇങ്ങനെ തിന്നാനും ടേസ്റ്റ് കേട്ടോ.
താത്ത കണ്ട് സങ്കടപ്പെടും.
അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
വീട്ടില് അറിയില്ല അന്നേരം.
പുതിയ വീഡിയോ ആയിട്ട് കാണാം.